Hi friends, DreamNest RVയുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പിന്നെ ഒരു face pack നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഞാൻ പണ്ട് 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്, 10th പഠിക്കുന്ന സമയത്ത് എൻ്റെ മുഖത്തിങ്ങനെ ധാരാളം കുരുക്കളൊക്കെ വരാൻ തുടങ്ങിയേ. കുരു വല്ലാണ്ട് വരാൻ തുടങ്ങി. ആ സമയത്ത് ഉമ്മക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമല്ലേ, അയ്യോ ബേജാറാവൂലേ, അയ്യോ കുരു വരുന്നുണ്ടല്ലോ കുരു വരുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായേ, എൻ്റെ മുഖത്ത് നിറച്ച് കുരു വന്ന്. ആദ്യമുള്ള കുരു എങ്ങനെയാന്ന് വെച്ചാൽ ഈ വലിയ വലിയ കുരുവില്ലേ, അത് വന്ന് ഉണ്ടായി താനെ അങ്ങ് പോവും. എന്നിട്ട് ആടെ ഒരു കറുത്ത കലയായിട്ട് മാറും കേട്ടോ. പിന്നെ അതിനുശേഷം വന്ന എങ്ങനെയാന്ന് വെച്ചാൽ മറ്റേ ആണി പോലത്തെ കുരുവില്ലേ, അതും വന്ന്. അപ്പോൾ ഞാൻ യൂട്യൂബിലും ഒരുപാട് ആൾക്കാരോടൊക്കെ ചോദിച്ചു നോക്കിട്ടോ, ഇതെങ്ങനെ പോവും ഇതെങ്ങനെ പോവും, എന്ത് തേച്ചാ പോവും എന്നൊക്കെ അറിയാൻ വേണ്ടി ചോദിച്ചു നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഉത്തരാണ് ഇത്. ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള കോംബോ. അപ്പൊ ഇതെന്താന്ന് വെച്ചാല് മഞ്ഞളാണ്, അതായത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ആര്യവേപ്പില. ഇത് രണ്ടും കൂടി അരച്ച് മുഖത്ത് പുരട്ടിയാല് നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മുഖത്തുള്ള കുരുക്കളും പാടുകളും ഒക്കെ മാഞ്ഞ് നമ്മുടെ മുഖത്തിന് നല്ലൊരു ഫ്രഷ്നെസ്സും അതുപോലെ തന്നെ നല്ലൊരു തിളക്കവും കിട്ടാൻ വേണ്ടി ഇത് നല്ലോണം ഹെൽപ്പ് ചെയ്യും. അറിയാലോ, ആര്യവേപ്പില എന്ന് പറഞ്ഞാൽ ഔഷധത്തിൽ ഏറ്റവും ഗുണമുള്ള ഒരു സാധനമാണ്. അതുപോലെ തന്നെയാണല്ലേ നമ്മുടെ പച്ചമഞ്ഞൾ. ഇത് പച്ചമഞ്ഞൾ, നമ്മുടെ കസ്തൂരി മഞ്ഞൾ. ഇനി കസ്തൂരി മഞ്ഞൾ ഇല്ലാത്തവരാണെങ്കിൽ കസ്തൂരി മഞ്ഞളിന് പകരം കസ്തൂരി മഞ്ഞളിന്റെ പൊടി നമുക്ക് ഔഷധ ഷോപ്പിൽ നിന്ന് കിട്ടും. അതും വേണ്ട, സാധാ മഞ്ഞളില്ലേ, സാധാ മഞ്ഞളായാലും മതി. പക്ഷേ കസ്തൂരി മഞ്ഞളിന് കുറച്ചുകൂടി ഗുണം കൂടുതലുണ്ട്. കാരണം കസ്തൂരി മഞ്ഞൾ സ്വതവേ നമ്മൾ പറയും നമ്മുടെ സൗന്ദര്യത്തിന് ഉപയോഗിക്കുന്ന സാധനം എന്നല്ലേ. അപ്പോൾ ഇത് രണ്ടും കൂടി ഇതാ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എന്തായാലും ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇത് രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ആക്കി പേസ്റ്റ് രൂപത്തിൽ എടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഞാൻ പേസ്റ്റ് രൂപത്തിൽ ആക്കിയിട്ട് വരാം. അപ്പോ ഞാനിതാ നമ്മുടെ കസ്തൂരി മഞ്ഞളും വേപ്പിന്റെ ഇലയും കൂടി നന്നായിട്ട് മിക്സ് ആക്കി ഇതാ ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോ കുറച്ചായിട്ടോ ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാത്ത, കാരണം ഇപ്പൊ എൻ്റെ മുഖത്ത് അങ്ങനെ കുരുവും കലകളൊന്നുമില്ല. ഞാൻ കുരുവും കലകളൊക്കെ വരുന്ന സമയത്താണ് കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. കുരുവിനും കലകൾക്കും മാത്രമല്ല കേട്ടോ, സ്കിന്ന് തിളക്കത്തിനും ഇത് സഹായിക്കും. ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവാണ്. എൻ്റെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്, കണ്ണു പോയി ഗൈസ്. തേക്കുന്നേരം ശ്രദ്ധിക്കുക, കണ്ണു പോരുത്. ഞാൻ ഈ ഫോണിലേക്ക് നോക്കി ഇങ്ങനെ തേക്കുന്നുണ്ടാണ് കേട്ടോ കണ്ണു പോയത്. എന്തായാലും സാരമില്ല, എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അറിവിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോ ഇത് ഞാൻ ഒരുപാട് കാലമായി ചെയ്യാത്തത്, ഇപ്പൊ ഒരു വർഷത്തോളം അങ്ങനെ ആയിട്ടോ ചെയ്യാത്ത. കാരണം ഇപ്പൊ എൻ്റെ മുഖത്ത് അങ്ങനെ കുരുവും കലകളൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് അറിവിന് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്, ചെയ്ത് നോക്കുക.
കുരുക്കളും കലകളും ഒക്കെ കൂടുതലായിട്ടുള്ള ഭാഗത്ത് ഇത് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതിപ്പോ ഞാൻ ലൈവായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. ചില ആൾക്കാർക്ക് ചില പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യാൻ പേടിയായിരിക്കും മുഖത്ത്. അപ്പോൾ അത് ഈ ഒരു പ്രൂഫിന് വേണ്ടിയാണ് ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് മുഖത്ത് കുരുകളും പാടുകളും കൂടുതലുള്ള ഭാഗങ്ങളിൽ നോക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മുഖം നന്നായി വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു തവണ ചെയ്താലൊന്നും റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ ആഴ്ചയിൽ ഒരു 2-3 തവണയെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ മുഖത്തുള്ള കുരുക്കളും കലകളും ഒക്കെ മാറിക്കിട്ടും. പിന്നെ വേറൊരു കാര്യം പറയണ്ട്, ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ചിലപ്പോൾ ചില ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യും, എന്തിനാ വെളുക്കുന്നത്, നമുക്ക് ജന്മനാ ഉള്ള കളറ് പോരെന്നൊക്കെ ചോദിക്കും. എന്നാൽ ചില ആൾക്കാരുടെ അഭിപ്രായം അങ്ങനെയായിരിക്കും. എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല. ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഫേസ് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ അറിയാൻ വേണ്ടി നല്ല താല്പര്യമുള്ളവരായിരിക്കും. എന്നാൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുമാത്രമല്ല, നമ്മുടെ സ്കിന്നിന് കളറ് വെക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമല്ലേ. നമ്മുടെ സ്കിന്ന് എപ്പോൾ ഹെൽത്തി ആയിരിക്കണോ അതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം ഇത് കെമിക്കലും കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മുടെ നാച്ചുറലായിട്ട് കിട്ടുന്ന ഔഷധ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ വന്നിട്ട് കമന്റ് ചെയ്യുക, റിസൾട്ട് ഉണ്ടെങ്കിലും വന്നിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് 10 മിനിറ്റ് കഴിയുന്ന സമയത്ത് നന്നായിട്ട് ഉണങ്ങി വരും. ആ സമയത്ത് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഇതാ സ്കിന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ട, ഇപ്പൊ ഇതാണ് സ്കിന്ന് വാഷ് ചെയ്തിട്ടുള്ള എൻ്റെ ഫേസ്. ഇപ്പോൾ ഇത് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തുള്ള കുരുക്കളും പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ മുഖത്തിൻ്റെ അധികം ലൈവ് റിസൾട്ടൊന്നും എനിക്ക് കാണിക്കാനില്ല. എന്നാലും മുഖത്ത് ചെറുതായിട്ടൊരു മാറ്റം വന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്, എല്ലാവർക്കും എല്ലാ പാക്കും ഒരുപോലെ സ്യൂട്ട് ആവണമെന്നില്ല. കാരണം എല്ലാവരുടെ സ്കിൻ ടൈപ്പും വ്യത്യസ്തമായിരിക്കും. അതിനൊരു കാര്യം ചെയ്യാനുണ്ട്. എന്താന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് face pack മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒന്നിക്കെ കൈമലോ ഇല്ലെ നെക്കിൻ്റെ ഭാഗത്തോ എവിടെയെങ്കിലും ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. റിയാക്ഷനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. എൻ്റെ സ്കിന്ന് സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ ഈ പാക്കൊന്നും എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം കൈമലോ നെക്കുമലോ ആയിട്ട് അപ്ലൈ ചെയ്ത് അതിനുശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കുക. അത് എന്ത് face pack ആയാലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇതെന്തായാലും ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്തായാലും അറിയിക്കുക കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഈ ചാനൽ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ തന്നെയുള്ള അടിപൊളി ടിപ്പുകളും ഞങ്ങളുടെ ഫാമിലി ടൈമും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബൈ.